ഫ്രാൻസിസ് പാപ്പയുടെ മാൾട്ട സന്ദർശനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. മാൾട്ട സന്ദർശിക്കുന്ന മൂന്നാമത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. പേപ്പൽ സന്ദർശനത്തിനായി ആവേശപൂർവമായ തയ്യാറെടുപ്പിലാണ് മാൾട്ട നിവാസികൾ.
യൂറോപ്പിലെ ഏറ്റവും തെക്കൻ രാജ്യമായ മാൾട്ടയിലേക്കുള്ള പേപ്പൽ പര്യടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഫ്രാൻസിസ് പാപ്പയുടെ 36-ാമത് അന്താരാഷ്ട്ര അപ്പസ്തോലിക സന്ദർശനത്തിനാണ് മാൾട്ട വേദിയാകുന്നത്. ഏപ്രിൽ 2, 3 തീയതികളിലായി നടക്കുന്ന ദ്വിദിന അപ്പസ്തോലിക യാത്രയുടെ ആപ്തവാക്യം അവർ ഞങ്ങളോട് അസാധാരണമായ കാരുണ്യം കാണിച്ചു എന്ന ദൈവവചനമാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് സുവിശേഷ പ്രഘോഷണത്തിന്റെ ആദ്യ വേരുകൾ പതിഞ്ഞ മാൾട്ടയിൽ നടത്തുന്ന സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് പാപ്പ അറിയിച്ചിരുന്നു. ആകെ ജനസംഖ്യയിൽ 85% കത്തോലിക്കരുള്ള ദ്വീപ് രാഷ്ട്രമാണ് മാൾട്ട. ശനിയാഴ്ച രാവിലെ 10 മണിയോടെ മാൾട്ടയിൽ പാപ്പ എത്തുമെന്നാണ് സൂചന. വല്ലറ്റയിലെ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് പാലസ് സന്ദർശനം, മാൾട്ട പ്രസിഡന്റ് ജോർജ് വില്യം വെല്ലയും പ്രധാനമന്ത്രി റോബർട്ട് അബെലയുമായുള്ള കൂടിക്കാഴ്ച, മാൾട്ട അധികാരികളുമായുള്ള ഗ്രേറ്റ് കൗൺസിൽ ഹാളിലെ യോഗം എന്നിവയാണ് പാപ്പയുടെ ആദ്യ ദിനത്തിലെ പ്രധാന പരിപാടികൾ. സൊസൈറ്റി ഓഫ് ജീസസ് അംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ച, റാബാട്ടിലെ വിശുദ്ധ പൗലോസിന്റെ ഗ്രോട്ടോ സന്ദർശനം, മതനേതാക്കളുമായുള്ള സമ്മേളനം, രോഗികളുമായുള്ള കൂടിക്കാഴ്ച, ഫ്ലോറിയാനയിലെ വിശുദ്ധ കുർബാന, ത്രികാലജപ പ്രാർത്ഥന എന്നിവ രണ്ടാം ദിനത്തിലെ മുഖ്യ കാര്യപരിപാടികളാകും. ജോൺ 23 പീസ് ലാബിൽ കുടിയേറ്റക്കാരുമായുള്ള കൂടിക്കാഴ്ചയോടെ പാപ്പയുടെ മാൾട്ട സന്ദർശനത്തിന് തിരശ്ശീല വീഴുമെന്നാണ് വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. 1990-ലും 2001-ലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 2010-ൽ എമറിറ്റസ് ബെനഡിക്ട് 16-ാമൻ പാപ്പയും മാൾട്ട സന്ദർശിച്ചിരുന്നു. International desk, Shekinah news.